ഈ പ്രൊജക്ട് ജില്ലാ പഞ്ചായത്തിലേക്ക് പോയി. ജില്ലാ പഞ്ചായത്ത് ഈ പ്രൊജക്ടിന് തീരുമാനം.
കുറ്റിപ്പുറം ചെല്ലൂർ അത്താണിക്കുന്നിലെ ഖരമാലിന്യ പ്ലാന്റിനെതിരെ പ്രതിഷേധമുയരുന്നു. പ്ലാന്റ് സ്ഥാപിക്കുന്നതിനെതിരെ ബഹുജന കൺവെൻഷൻ സംഘടിപ്പിച്ചു. സംസ്ഥാനത്തെ നഗരപ്രദേശങ്ങളിൽ കുമിഞ്ഞുകൂടുന്ന ഖരമാലിന്യത്തിന് സുസ്ഥിരമായ പരിഹാരം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ WTE പ്ലാന്റുകൾക്കൊപ്പം സംയോജിത ഖരമാലിന്യ സംസ്കരണ പദ്ധതികൾ വികസിപ്പിക്കുന്നതിന് സർക്കാർ GO number 82/2018 LSGD തീയതി 11/6/2018-ന് അനുമതി നൽകിയിരുന്നു. തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, മൂന്നാർ എന്നിവിടങ്ങളിലായാണ് പദ്ധതികൾ വികസിപ്പിക്കുവാൻ സർക്കാർ ഉദ്ദേശിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ പദ്ധതിക്കായി കണ്ടെത്തിയിരിക്കുന്നത് തിരൂർ താലൂക്കിലെ നടുവട്ടം വില്ലേജിലെ ചെല്ലൂർ ദേശത്തെ 8 ഏക്കർ ഭൂമിയാണ്. കുറ്റിപ്പുറം കിൻഫ്ര പാർക്കിന് പിറകിലായി ചെല്ലൂർ അത്താണിക്കുന്നിലെ മിച്ചഭൂമിയിലെ ജനവാസ കേന്ദ്രത്തിന് സമീപമാണ് ഈ ഭൂമിയെന്ന് പ്രതിഷേധക്കാർ പറയുന്നു. ഇത്തരത്തിൽ ജനവാസ മേഖലയിൽ സ്ഥാപിക്കുന്ന ഖരമാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരെ പ്രദേശവാസികൾ ബഹുജന പ്രക്ഷോഭത്തിനൊരുങ്ങുന്നു. ഇതിന്റെ ഭാഗമായാണ് ഇന്ന് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കേരള സർക്കാർ ശുചിത്വ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന ബൃഹത് പദ്ധതിക്കെതിരെയാണ് സർവകക്ഷി പ്രക്ഷോഭമുയരുന്നത്. നിർദ്ദിഷ്ട മാലിന്യ പ്ലാന്റ് ജനവാസ കേന്ദ്രത്തിൽ സ്ഥാപിക്കുന്നതിൽ നിന്നും അധികൃതർ പിന്മാറണമെന്ന് കൺവെൻഷൻ ആവശ്യപ്പെട്ടു.
ഒട്ടുമിക്ക ആളുകളും, പ്രിയപ്പെട്ട സംസു, അതുപോലെ ടി പി സംസു, നമ്മളെ മുൻ മെമ്പർ സംസു, നമ്മളെ സഹീർ മാഷ്, ഷാജി, അങ്ങനെ ഫിറോസ് ഉൾപ്പെടെയുള്ള എല്ലാവരും ഉണ്ടായിരുന്നു ഈ പ്രദേശത്തുള്ള അന്നത്തെ മീറ്റിംഗിൽ. ആ മീറ്റിംഗിൽ ചർച്ച നടന്നപ്പോൾ അന്ന് പറഞ്ഞത് ഈ കിൻഫ്ര സ്ഥലത്ത് 3 ഏക്കർ സ്ഥലത്ത് ക്ലീൻ കേരള മിഷന്റെ ഒരു മാലിന്യ പ്ലാന്റ് തുടങ്ങാനുള്ള തീരുമാനമായിട്ട് സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. ആ സമയത്താണ് നമ്മൾ പഞ്ചായത്തിന് ഇവിടുത്തെ പ്രദേശവാസികൾ, തൊട്ടടുത്തുള്ള നേതാക്കന്മാരൊക്കെ അതിൽ ഇടപെട്ട് പരാതി നൽകിയത്. ആ പരാതി അടിസ്ഥാനത്തിൽ ആണ് ഞങ്ങളന്ന് യോഗം വിളിച്ചു ചേർത്തത്. ആ യോഗത്തിൽ പഞ്ചായത്തിനോട് അഭിപ്രായം ചോദിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മളത് മുൻകൂട്ടി അറിഞ്ഞു. അതിനടിസ്ഥാനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അടിയന്തര പ്രാധാന്യത്തോടുകൂടി ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ മാഷ് തയ്യാറാക്കിയ കവർ ലെറ്ററോട് കൂടിയിട്ട് കത്ത് കൊടുത്തു. അതിനടിസ്ഥാനത്തിൽ പിന്നെ ആ പ്രൊജക്ട് ഇതുവരെ നീങ്ങിയിട്ടില്ല. അതിനുശേഷം പല വേദികളിലും ഞങ്ങളെപ്പോലത്തെ രാഷ്ട്രീയക്കാരും ജനപ്രതിനിധികളൊക്കെ എന്താണ് പ്രൊജക്ട് വന്നാൽ എന്താണ് ബുദ്ധിമുട്ട് പലതും ഞങ്ങളോട് പലരും ചർച്ച ചെയ്തതാണ്. പക്ഷേ ഞങ്ങൾ അഡമന്റായി നിന്നു, ഭരണസമിതി ഒറ്റക്കെട്ടായി. ഇതുവരെ ആ പ്രൊജക്ടിന് യാതൊരു അനക്കുണ്ടായിട്ടില്ല. പിന്നീടാണ് ഈ ഭൂമിയിൽ സർക്കാരും സ്വകാര്യ വ്യക്തികളും തമ്മിൽ കേസ് നടക്കുന്നുണ്ട്, എല്ലാവർക്കും അറിയാം. വർഷങ്ങളോളമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. റവന്യൂ അത് ഈ ഭൂമി ഏറ്റെടുക്കാനാണ് ഹൈക്കോടതിയിൽ ഗവൺമെന്റ് റവന്യൂ ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി ഹൈക്കോടതിയിൽ കേസ് നടത്തിയത്. പക്ഷേ അന്ന് ചേർന്ന് നിൽക്കുന്ന സ്ഥലത്ത് കുറച്ച് വേസ്റ്റുകൾ അവിടുന്ന് ഇവിടുന്നുള്ള പഞ്ചായത്തിനുള്ളതും അവിടുന്നുള്ള നാട്ടുകാരെ കൊടുന്നിട്ട് കത്തിയിട്ട് അത് അമർത്താൻ നമ്മൾ 15 ദിവസം മെനക്കെട്ട്.
ഒരു വളപ്പിൽ ശാല അല്ലെ, വിളപ്പിൽ ശാല അല്ലേ, അങ്ങനെ ആവർത്തിക്കണ്ട എന്നുള്ള രീതിയിൽ നമ്മളത് പരീക്ഷണം നമ്മൾ കണ്ടതാണ്. എന്താണ് സംഭവിക്കുക അത് നമ്മൾ മുൻകൂട്ടി കണ്ട് പടച്ചോൻ നമുക്ക് കാണിച്ചു തന്നു. അപ്പൊ നമ്മളതിന് ശക്തമായി നേരിട്ട് അങ്ങനെ കുഴി തൂർക്കാൻ വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർക്ക് പഞ്ചായത്ത് ഭരണസമിതി നാട്ടു പരാതി പോയി. അങ്ങനെ മണ്ണടിക്കാൻ വേണ്ടി ടെൻഡർ എടുത്തപ്പോൾ ചെമ്മറോട്ടം ജംഗ്ഷനിൽ നിന്ന് മണ്ണ് കൊടുത്ത് തൂർക്കാൻ വേണ്ടി ഉത്തരവ് വന്നു. അപ്പോൾ PWD റേറ്റിനനുസരിച്ച് ആ മണ്ണ് ഏറ്റെടുക്കാൻ ഒരു വണ്ടിക്കാരും തയ്യാറായില്ല. അങ്ങനെ കുഴിമൂടൽ അവിടെ നിന്നു. ഇനിയും ഇവിടെ എപ്പോഴും ഇങ്ങനെ പല വിഷയങ്ങളും സംഭവിക്കാം. വിജനമായ സ്ഥലത്ത് നമുക്കറിയാം, നിങ്ങളൊക്കെ നടന്നു പോകുന്ന സ്ഥലമാണ്, കാറ്റുള്ള മൈനർ വന്നിരിക്കുന്ന സ്ഥലമാണ്, ശുദ്ധമായി കിട്ടുന്ന ഒരു പ്രദേശമാണ്. മാത്രമല്ല ഈ ടേബിൾ പോലത്തെ ഈ സ്ഥലത്തിന്റെ നാല് ഭാഗങ്ങളിൽ കൃഷിയിടങ്ങളാണ്. ആളുകൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ്. സാധാരണക്കാരനും പാവപ്പെട്ടവനും ഏറ്റവും കൂടുതൽ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ് ചെല്ലൂർ പ്രദേശം, കഴുത്തല്ലൂർ പ്രദേശം. അപ്പൊ ഇവിടെ റവന്യൂ ഭൂമി സർക്കാർ ഏറ്റെടുക്കുകയാണെങ്കിൽ ഇവിടെ ഏത് രീതിയിലുള്ള പദ്ധതി വേണമെന്നുള്ളതൊക്കെ ആധുനിക രീതിയിൽ ചിന്തിച്ചാൽ നമുക്കറിയാം. തൊഴിലവസരങ്ങൾക്ക് വേണ്ടിയിട്ടുണ്ടാക്കാം പ്രോജക്റ്റുകൾ, കേന്ദ്ര വിദ്യാലയങ്ങൾ സ്ഥാപിക്കുക. നമ്മുടെ ജില്ലയിൽ നമ്മുടെ പ്രദേശത്ത് എവിടെയെങ്കിലും കേന്ദ്ര വിദ്യാലയം ഉണ്ടാ നമ്മളെ കുട്ടികളെ ഭാവി ആലോചിച്ച് എല്ലാ വിഭാഗം കുട്ടികൾക്കും ഒരു അടിസ്ഥാന വിദ്യാഭ്യാസം കിട്ടാൻ കേന്ദ്ര വിദ്യാലയത്തിന് വേണ്ടിയിട്ടാണ് ബഹുമാനപ്പെട്ട MP മുഖേന.
യോഗത്തിൽ സിദ്ദീഖ് പരപ്പാര, സക്കീർ മൂടാൽ, സാബ കരീം, ഫസൽ അലി പൂക്കോയത്തങ്ങൾ, റമീന തുടങ്ങിയ കുറ്റിപ്പുറം പഞ്ചായത്ത് അംഗങ്ങളും Shaheer master, T Shamsuddin, Shameer T, T P Shamsuddin, Mujeeb Rahman, PV Thajudheen, Vakayil Firoz, Mustafa Chellur, Sakhaf Thangal തുടങ്ങിയ പ്രദേശവാസികൾ, മറ്റ് രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, Valanchery online.